നമുക്കിന്ന് best AI photo editor tools നോക്കിയിരുന്നാലോ ഫോണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഏതൊക്കെയാണ് നോക്കാം. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഗൂഗിൾ ഫോട്ടോസ്. ഇതിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മാജിക് എറേസറും ബാക്ക്ഗ്രൗണ്ട് ബ്ലറും പോർട്രേറ്റ്സും അങ്ങനെ പല കാര്യങ്ങളും ഇതിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ലൈക്ക് ഇതിൽ തന്നെ നമുക്ക് എഡിറ്റ് എടുത്തിട്ട് അതിന്റെ ടൂൾസും ഹൈലൈറ്റ്സും എല്ലാം എടുത്ത് നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഓരോ സാധനങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അതിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അടുത്തെന്ന് പറയുന്നത് ഫോട്ടോ AI photo editor. ഇതെന്ന് പറയുന്നത് നമുക്ക് കസ്റ്റം ചെയ്ത് ടെംപ്ലേറ്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഇതുവഴി തന്നെ, മനസ്സിലായോ? അത് കൂടാഞ്ഞിട്ട് തന്നെ നമുക്ക് AI powered ആയിട്ടുള്ള ഓരോ എഫക്ട്സും ഫിൽറ്റേഴ്സും അങ്ങനെ പല കാര്യങ്ങളും ഇതിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അത്യാവശ്യം നല്ല സെറ്റായിട്ടുള്ളൊരു AI ടൂളാണ് ഇതും. അടുത്തെന്ന് പറയുന്നത് ലെൻസ. ഇതെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നൊക്കെ സ്മൂത്തനിങ് ചെയ്ത് അങ്ങനത്തെ ഫിൽറ്റേഴ്സും അങ്ങനെ ലൈക്ക് സ്മൂത്തനിങ് ചെയ്യാനും അങ്ങനെ പല കാര്യങ്ങളും ഇതിലും യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. കൂടുതലും ആ ഒരു സ്കിൻ സ്മൂത്തനിങ്ങും ബാക്ക്ഗ്രൗണ്ട് ബ്ലറും പിന്നെ പോർട്രേറ്റ്സ് ഓരോ ഇൻഡിവിജ്വൽ ബേസ് ചെയ്തിട്ട് പോർട്രേറ്റ്സും അതെല്ലാം ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അടുത്തെന്ന് പറയുന്നത് പിക്സാർട്ട്. ഇതെന്ന് പറയുന്നത് ലൈക്ക് മിക്കവരും യൂസ് ചെയ്യുന്നത് ഈ പിക്സാർട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒരു ഇമേജിന്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു AI powered ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പം അത്രയും സെറ്റായിട്ടുള്ളതാണ്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് AI powered ആയിട്ടുള്ള ലൈക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവലും അതേ കൂടാഞ്ഞിട്ട് തന്നെ ഇതിൽ പല ഫിൽറ്റേഴ്സും കാർട്ടൂണിസ്റ്റിക് ആയിട്ടുള്ള പല ഫിൽറ്റേഴ്സും അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും ഇതിന്റെ അകത്ത് തന്നെ നമുക്കതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇത് സോഷ്യൽ മീഡിയാസ് കുറച്ചും കൂടെ ഹാൻഡിൽ ചെയ്ത് അത് ബേസ് ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് കുറേ കൂടെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു AI ടൂളാണ് പിക്സാർട്ട് എന്ന് പറയുന്നത്. അടുത്തെന്ന് പറയുന്നത് സ്നാപ്സീഡ്. ഇതെന്ന് പറയുന്നത് നമുക്ക് ഹീലിംഗ്, എന്താ പറയുക, ഓരോ ഇമേജസ് ചെയ്യുന്ന ഓരോ സാധനങ്ങൾ റിമൂവ് ചെയ്ത് ഹീലിംഗ്, അതാണ് ഹീലിംഗ് എന്ന് പറയുന്നത്. അതും പിന്നെ ബ്രഷിങ്, പിന്നെ ഓരോ ലൈക്ക് എന്താ പറയുക, നമുക്ക് ഓരോ പോയിൻറ്റ്സ് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് തന്നെ നമുക്ക് ഓരോ സംഭവങ്ങൾ മാറ്റാനും അങ്ങനെ പല കാര്യങ്ങളും പറ്റും. പിന്നെ ഇത് കൂടാഞ്ഞിട്ട് തന്നെ ഞാൻ ഇതിൽ കൂടുതൽ യൂസ് ചെയ്യുന്നത്, ഇപ്പം ഇത് യൂസ് ചെയ്യാറില്ല, എന്നാലും മുന്നേ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഡബിൾ എക്സ്പോസർ എന്നൊരു സാധനം. ഇതെന്ന് പറയുന്നത് നമുക്ക് ഈ ഇമേജ് കാണൂല, ആ ഇമേജിനെ കുറച്ചും കൂടെ എന്താ പറയുക, ഒരു എന്തെങ്കിലും ഒരു സാധനങ്ങൾ മാറ്റണമെങ്കിൽ അതിന്റെ തന്നെ സെയിം സാധനം എടുത്തിട്ട് അവിടെ ലൈക്ക് ഡബിൾ എക്സ്പോസർ ചെയ്ത് നമുക്ക് അവിടെ റിമൂവ് ചെയ്യാൻ പറ്റും. മനസ്സിലായി? ഇപ്പം എന്താ പറയുക, AI സംഭവങ്ങളൊക്കെ വരുന്നതിന് മുന്നേ തന്നെ ആ ഒരു സംഭവം ഇത് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് അവർ ഇതിൽ നിന്ന് ചെയ്യാൻ പറ്റുമായിരുന്നു. ഓക്കെ, അടുത്തെന്ന് റെമിനി. ഇതെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ എന്താ പറയുക ഓൾഡ് ഫോട്ടോസും പിന്നെ ക്ലാരിറ്റി ഇല്ലാത്ത ഫോട്ടോസും അങ്ങനെ പല കാര്യങ്ങളും ഇതിലിട്ട് കഴിഞ്ഞാൽ പ്രോസസ്സ് ചെയ്ത് ഇവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ക്ലാരിറ്റി ബേസ് ആയിട്ട് ഇത് സെറ്റ് ചെയ്യുന്നതായിരുന്നായിരിക്കും. ഇത് അത്യാവശ്യം എന്താ പറയുക അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ക്ലാരിറ്റി ജനറേറ്ററിനും കൂടെ ഒന്ന് പറയാം. അടുത്തെന്ന് പറയുന്നത് ഫേസ് ആപ്പ്. ഇതെന്ന് പറയുന്നത് മിക്ക ആൾക്കാരും ഇതിന്റെ ഒരു ട്രെൻഡിങ് ടൈമിൽ മിക്ക ആൾക്കാരും യൂസ് ചെയ്യുന്ന സംഭവമാണ്. ഇതെന്ന് വിചാരിച്ചാൽ എന്താ പറയുക, നമ്മുടെ ഏജ്ഡ് ആയിട്ടുള്ളൊരു ഇമേജിനെ ലൈക്ക് അൺഏജിങ്ങും പിന്നെ നമ്മൾ എന്താ പറയുക ഇപ്പോൾ യങ് ആയിട്ടുള്ള ആൾക്കാർ എങ്ങനെ ആ ഒരു ഏജ് ടൈം ആവുന്ന സമയത്ത് കാണാൻ എങ്ങനെ ഇരിക്കും, അങ്ങനത്തെ ആ ഒരു മനസ്സിലായില്ലേ, ആ ഒരു രീതിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു AI ടൂളാണ് ഈ ഫേസ് ആപ്പ് എന്ന് പറയുന്നത്. ലൈക്ക് ബേസിക്കലി അവർ യൂസ് ചെയ്യുന്നത് ആ ഒരു ഏജിങ് ആ ഒരു സംഭവം ഫേസ് ആ ഒരു മനസ്സിലായില്ലേ. കൂടാഞ്ഞിട്ട് തന്നെ ഇതിന് ഫൺ ഫിൽറ്റേഴ്സും അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പിന്നെ ഹെയർ സ്റ്റൈൽസും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും ഇതിൽ നിന്ന് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഞാൻ ഈ പറഞ്ഞ AI tools ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്ത് സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.